കോതമംഗലം സെൻറ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ത്രിമൂർത്തികൾക്ക് സമ്പൂർണ്ണ എ പ്ലസ് വിജയം. മൂന്ന് ജോഡി ഇരട്ടകളും മിന്നും ജയമാണ് നേടിയെടുത്തത്. 197 പേർ പരീക്ഷ എഴുതിയതിൽ 50 പേരും ഫുൾ എ പ്ലസ് നേടിയതും സ്കൂളിന് അഭിമാന നേട്ടമായി. ഐഷ മെഹറിൻ, അഫ്ര ഷഹാന, ഫാത്തിമ ഷെറിൻ ഒരുമിച്ച് പിറന്ന് ഒരേ ക്ലാസുകളിൽ പഠിച്ചാണ് എസ്എസ്എൽസി വരെ എത്തിയത്. എസ്എസ്എൽസി പരീക്ഷയിലും ഈ ത്രിമൂർത്തികൾക്ക് വേറിട്ടു നിൽക്കാനാകുമായിരുന്നില്ല. മൂവരും മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയാണ് മിന്നും താരങ്ങളായത്. ജീവിതത്തിലെ എല്ലാ സാമ്യതകളോടൊപ്പം പഠനത്തിനും ഇവർക്ക് മാറ്റമുണ്ടായിരുന്നില്ല. നെല്ലിമറ്റം വാളാച്ചിറ തട്ടയത്ത് അബൂബക്കർ ഖദീജ ദമ്പതികളുടെ മക്കളാണ് ഐഷയും അഫ്രയും ഷെറിനും.
പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ നിന്ന ടീച്ചേഴ്സ്, പേരൻസ് എല്ലാവർക്കും ഞങ്ങളുടെ വിജയത്തിൽ പങ്കുണ്ട്. നേഴ്സറി തൊട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
വലിയപാറ പണ്ടാരത്തുകുടിയിൽ ശശിധരൻ ശ്രീകല ദമ്പതികളുടെ മക്കളായ പി എസ് ശ്രേയസ്, പി എസ് ശ്രാവൺ, കോതമംഗലം അമ്പലപ്പറമ്പ് നരീക്കൽ പ്രഭാകരൻ സുശീല ദമ്പതികളുടെ മക്കളായ അതുൽ, ആദിത്യ, പിണ്ടിമന പാലയം പടിക്കൽ മനാഫ് റിയ ദമ്പതികളുടെ മക്കളായ ഹഫ്സ, ഹാഫിസ് എന്നിവരാണ് ഫുൾ എ പ്ലസുകാരായ ഇരട്ടകൾ. ജീവിതത്തിലും പഠനത്തിലും മാത്രമല്ല, പരീക്ഷയിലും ഒരുമ നിലനിർത്താനായതിന്റെ സന്തോഷത്തിലാണ് ഇരട്ട ജോഡികൾ. സെന്റ് ജോർജ് സ്കൂളിൽ 197 പേരാണ് പരീക്ഷ എഴുതിയത്. എല്ലാവരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. 50 പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചത് സ്കൂളിന് നേട്ടമായി. മികച്ച നേട്ടം കൈവരിച്ചവരെ ഹെഡ്മാസ്റ്റർ സോജൻ മാത്യുവും മറ്റ് അധ്യാപകരും അനുമോദിച്ചു.
ടീച്ചേഴ്സ് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ടീച്ചേഴ്സിൻ്റെ കഠിനമായ അധ്വാനം ഇതിന് പിന്നിലുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ നല്ല സപ്പോർട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. പ്രിൻസിപ്പലിൻ്റെയും മറ്റ് സഹപ്രവർത്തകരുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം വഴിയായിട്ടാണ് ഈ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പേരൻസിൻ്റെ വലിയ ഒരു സപ്പോർട്ടാണ് ഉള്ളത്. എല്ലാ കാര്യത്തിലും സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളോടും പേരൻസ് നന്നായി സഹകരിക്കുന്നു. ഈ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ് നല്ലൊരു വിജയം കരസ്ഥമാക്കാനായിട്ട് കഴിഞ്ഞത്.
News desk, KCV news.